നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഈ തിരക്ക് പിടിച്ച സമയത്ത് നിങ്ങൾ കുറച്ച് സമയം എന്നെ ഒന്ന് കേൾക്കണേ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ അഗ്ലോണിമയ്ക്കുണ്ടാകുന്ന കുറച്ച് അസുഖങ്ങളും പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സും ഒക്കെ ഒന്ന് കുറച്ചൊന്ന് സംസാരിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പോട്ടി മിക്സിലേക്ക് തന്നെ പോകാം. ആദ്യം നമുക്ക് പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ ഇതിനാദ്യം തന്നെ ചേർക്കേണ്ടത് മണലാണ്. നല്ലതായിട്ട്, അതിന് കണക്കൊന്നുമില്ല, കൂടുതൽ മണലെടുക്കുക. വെർമി കമ്പോസ്റ്റ് നമ്മുടെ രണ്ട് കൈയും കൂടെ ചേർത്താൽ എത്ര എടുക്കാൻ പറ്റും അത്രയും വെർമി കമ്പോസ്റ്റ് എടുക്കുക. ചകിരിച്ചോറെന്ന് പറയുന്നത് നമ്മുടെ ഇതിൻ്റെ ഈ ഒരു കയ്യിൽ കൊള്ളുന്ന മാത്രം മതി ചകിരിച്ചോറ് കേട്ടോ. ഈ ഒരു കയ്യിൽ കൊള്ളുന്ന ചകിരിച്ചോറ് ചേർക്കുക. വെർമി കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികൾ വളരാൻ ഉള്ള ഘടകങ്ങൾ വെർമി കമ്പോസ്റ്റിനകത്തുണ്ട്. പക്ഷെങ്കിൽ ഈ ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒഴിക്കുന്ന ഈ നമ്മുടെ ഈ അഗ്ലോണിമയ്ക്കൊക്കെ ആണ്ടിലും സംക്രാന്തിക്കാണ് നമ്മളിതിന് വെള്ളം കൊടുക്കുക അല്ലേ. അപ്പോൾ ഈ വെള്ളത്തെ ഈർപ്പത്തെ തടഞ്ഞു നിർത്തുക എന്നൊരു ജോലി മാത്രമാണ് ചകിരിച്ചോറ് ചെയ്യുക. അപ്പോൾ ഒരുപാടായിക്കഴിഞ്ഞാൽ ഈർപ്പം വീണ്ടും വീണ്ടും ഈ ചകിരിച്ചോറ് കുടിച്ചു വെച്ചിട്ട് നമ്മുടെ ചെടിയുടെ വേരുകൾ അഴുകിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ അളവിൽ ചേർക്കേണ്ട സംഭവമാണ് ചകിരിച്ചോറ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. പിന്നെ പെർലൈറ്റ് വെർമിക്കുലേറ്റ് എന്ന് പറഞ്ഞ ഘടകങ്ങൾ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയും. പെർലൈറ്റ്, വെർമിക്കുലേറ്റ്, ഇത് രണ്ടും നമ്മുടെ ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഒരു ചുക്കും അതിനകത്തില്ല. പിന്നെയോ നമ്മുടെ മണൽ ചെയ്യുന്ന ജോലി, അതായത് ഈ വെള്ളം വാർന്നു പോകാൻ മണ്ണിനെ ലൂസാക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളെന്ന് മാത്രമാണ്. ഇത് രണ്ടും ഇല്ലെങ്കിലും നമുക്ക് മണലുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെ. പിന്നെ ഉമി, പലയിടത്തും ഉമി ലഭ്യമാണ് കേട്ടോ. ഉമി കിട്ടിയാൽ ധൈര്യമായിട്ട് ഉമി ചേർക്കാം. ഉമി എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഘടകങ്ങൾ നമ്മുടെ ചെടിക്ക് വളർച്ചയെ സഹായിക്കും കേട്ടോ. അഗ്ലോണിമയുടെ വളർച്ചയെ സഹായിക്കുന്നതാണ് ഉമി. അത് കിട്ടിയാൽ ഒരല്പം ചേർത്തോളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു ഫംഗിസൈഡ് എന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതലും ആൾക്കാരുടെ കയ്യിലുള്ളതും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നതും സാഫാണ്. സാഫും ഒരു പിഞ്ച് സാഫേ ചേർക്കാവൂ, ഒരുപാടൊന്നും ചേർക്കരുത്. ഫംഗിസൈഡാണല്ലോ, ഇഷ്ടംപോലെ തകർക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ചെടി അഴുകിപ്പോകും. ഈ സാഫെന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ് കേട്ടോ, ചൂടുള്ള സാധനമാണ്. നമ്മുടെ ചെടി അഴുകിപ്പോവും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ അളവിൽ മാത്രം സാഫും ചേർത്താൽ മതി. അപ്പോൾ അത് ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മണൽ, vermi compost, cocopeat, perlite, vermiculite, ഉമി, സാഫ്. ഇനി അടുത്തത് നമ്മുടെ ചെടികളിലുണ്ടാകുന്ന ഇലപ്പേൻ. ഈ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ അഗ്ലോണിമയെ നശിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇലപ്പേന്. ഈ ഇലപ്പേൻ വന്നുള്ള പ്രശ്നം എന്താണെന്ന് അറിയാം? ഇതാണ്ട് ഇപ്പം ഞാൻ ഇത് സൂം ചെയ്ത് കാണിക്കണ്ടോ, ഇതുപോലെയുള്ള സ്റ്റെമ്മിൻ്റെ അടി തൊട്ട് ഇങ്ങനെ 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 വന്ന് ഇതിൻ്റെ ലീഫ് മണ്ട വരെ ഇലവാരിപ്പൊത്തിയ പോലെ നമ്മുടെ ചെടികളിൽ വന്ന് പറ്റിപ്പിടിച്ചിരിക്കും. എന്നിട്ടോ ഈ തണ്ടുകളിലൊക്കെ ദാ ഇതുപോലെയുള്ള തണ്ടുകളിലൊക്കെ ഇവിടെയൊക്കെ വന്ന് പറ്റിപ്പിടിച്ച് ഇതിനകത്ത് ഇപ്പം ദാ ഇതിനകത്ത് ഇവിടെ നമുക്കിപ്പോൾ കാണാൻ പറ്റും, ദാ ഇതുപോലെയുള്ള തണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇതിനകത്ത് കയറി നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? കാണാൻ പറ്റത്തില്ല. ഇവിടെയാണ് ആദ്യം തുടങ്ങുന്നത്. ഇവിടം തൊട്ട് വന്ന് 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 ഈ ലീഫിലേക്കെല്ലാം കയറി അങ്ങ് പിടിച്ച് പിടിച്ച് പിടിച്ചിരിക്കും. അപ്പോൾ ഇതിലെ ഈ ഉള്ള നീരെല്ലാം അത് ഊറ്റി കുടിക്കും. കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അഴുകും. ഓരോ ലീഫ് വെച്ച് അഴുകിയിട്ട് അങ്ങ് ചെടി കേടാവുകയാണ് ചെയ്യുക. പിന്നെ നമുക്കത് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ സാഹസമാണ്. കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളപ്രയോഗം അല്ലെ മരുന്നെന്ന് പറയുന്നതാണ് Admire. കണ്ടോ, ഇതാണ് സാധനം. ഇത് നമ്മൾ വളം വാങ്ങിക്കുന്ന കടകളിലൊക്കെ ചെന്ന് ചോദിച്ചാൽ കിട്ടും. ഈ ഒരു ചെറിയ പാക്കറ്റിന് 41 രൂപ 25 പൈസയാണ്. കണ്ടല്ലോ, ഈ പടം കണ്ടുപിടിച്ചു. Admire. ഇത് വാങ്ങിച്ചിട്ട് നിർബന്ധമായിട്ടും നമ്മുടെ അഗ്ലോണിമയിൽ തളിച്ചു കൊടുക്കണം. ഇത് 2 ലിറ്റർ വെള്ളത്തിനകത്ത് ഈ ഒരു ഫുൾ പാക്കറ്റ് പൊട്ടിച്ചിടാം കേട്ടോ. 2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ അഗ്ലോണിമയുടെ ഇല തൊട്ട് താഴെ തണ്ടിൻ്റെ ഇടയിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ അടുത്ത ഒരു സംശയം, ഇപ്പോൾ ഇലപ്പേൻ കാണുന്നില്ല നമ്മൾ. ഇതാ ഇപ്പോൾ ഈ ചെടി നോക്കൂ, ഇത് നല്ല വിലയുള്ളൊരു ചെടിയാണ്, അറിയാലോ, ഹാർലിക്യൂൻ്റെ നല്ല പ്ലാന്റാണേ. ഇപ്പോൾ ഇതിനകത്തെങ്ങാനും ഇലപ്പേൻ ഒന്നുമില്ല. ഇതാ ഞാനിപ്പോൾ എല്ലാ ചെടിയിലും എപ്പോഴും നോക്കും, എനിക്ക് പേടിയാണ്. കണ്ടോ, ഇതിനകത്തില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ എൻ്റെ ചെടിക്ക് ഇലപ്പേനൊന്നുമില്ല അപ്പം വരില്ലായിരിക്കും എന്ന് വിചാരിച്ച് ആരും അങ്ങനെ മിടുക്കികളാവണ്ട. നിങ്ങൾ ഉറപ്പായിട്ടും ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇനി ഉറപ്പായിട്ടും നമ്മുടെ ചെടികൾക്ക് വന്നിട്ടില്ലെങ്കിൽ 100% ഈ ഇലപ്പേൻ വന്നിരിക്കും. കാരണം ഇപ്പോഴത്തെ സമയം ഈ ചൂട് സമയത്താണ് ഇലപ്പേൻ്റെ ശല്യം കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പം വരുന്നില്ല എന്ന് നമ്മൾ പറയണ്ട. ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ ഈ ചെടികൾക്കിടയിലൊക്കെ ഉണ്ടാവാം, നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ കാണാൻ പറ്റുന്ന അവസ്ഥയാകുമ്പോഴേക്കും ആ ഒരു ചെടിയുടെ മുക്കാൽ ജീവനും പോയിട്ടുണ്ടാവും. അത് കഴിയുമ്പോഴാണ് നമ്മുടെ കണ്ണിലേക്ക് ഇത് പെടത്തുള്ളൂ. അതാണ് ഈ ഇലപ്പേൻ്റെ ഒരു പ്രശ്നം. പിന്നെ വെള്ളീച്ചയൊക്കെ വരുമ്പോൾ നമുക്ക് പണ്ട് നമ്മൾ ഈ പുകയില കഷായമൊക്കെ ചെയ്യുമായിരുന്നു. പുകയിലയും നമ്മൾ തുണി നനയ്ക്കുന്ന സോപ്പ്, ആ വെളുത്തുള്ളി ചതച്ചത് അതൊക്കെ കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളം ഊറ്റിയെടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതിലൊന്നും നിൽക്കാതെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതൊക്കെ ആദ്യത്തെ പ്രയോഗങ്ങളാണ്. Admire പോലെയുള്ള മരുന്നുകൾ നമ്മൾ വാങ്ങിക്കേണ്ടത് കേട്ടോ. ഇത് വളരെ അത്യാവശ്യമാണ്.
നിങ്ങൾ നിർബന്ധമായിട്ടും ഇതുപോലെയുള്ള മരുന്നുകൾ വാങ്ങിച്ച് തളിച്ചിരിക്കണം. പിന്നെ വളങ്ങൾ നമ്മൾ നട്ട് നമ്മുടെ ചെടികളൊക്കെ നട്ട് പിടിച്ച് കിട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾ NPK 19-19 വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നിർബന്ധമാണത്. നമ്മൾ ജൈവവളങ്ങൾ ചെയ്താൽ ഇത് പിടിച്ച് കിട്ടുമെന്ന് പലരും വീഡിയോകളിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ വെറുതെയാണ്. ഒരു ശതമാനം മാത്രമാണ് അതിന് സാധ്യത. ഈ അഗ്ലോണിമയ്ക്ക് ഉറപ്പായിട്ടും 19-19 പോലെയുള്ള വളങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ചിലർ പറയും ഈ മരുന്ന് Admire പോലെയുള്ള മരുന്നൊക്കെ പക്ഷേ ഇത് വിഷമല്ലേ, ഇതെങ്ങനെ അടിക്കും എന്ന് ചോദിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളുടെ കിട്ടുന്ന ഈ ചെടികൾക്കൊക്കെ ഒരു വിഷമൊന്നും തളിക്കാതെ വരുന്ന ജൈവപരമായിട്ടുള്ള മരുന്നുകൾ മാത്രം തളിച്ച് വരുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ ഈ തായ്ലൻഡിൽ നിന്നൊക്കെ ഇറക്കുന്ന ഈ ചെടികളൊക്കെ ഇതിനകത്ത് മുങ്ങിക്കുളിച്ച് വരുന്നതാണ് മക്കളെ ഈ ചെടികൾ നമ്മുടെ ഈ കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് ആരും അങ്ങനെ വിചാരിക്കണ്ട. ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇതിലും വലിയ കേമന്മാരിൽ മുങ്ങിക്കുളിച്ച് വരുന്നതാണ് നമ്മുടെ എല്ലാ ചെടികളും. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഈ ഇങ്ങനെയുള്ള ചെടികളൊന്നും ഒരു കാരണവശാലും നമ്മുടെ കുഞ്ഞുങ്ങൾ പിടിച്ച്, കൊച്ചു കുഞ്ഞുങ്ങളാകുമ്പം അവർക്കറിയില്ല, അവർ ഈ ഇലയിലൊക്കെ വന്ന് പിടിച്ചേച്ച് കൈ കഴുകാതെ അവരെന്തെങ്കിലും സാധനങ്ങളൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യരുത് എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ ഈ ഇലകളൊന്നും കടിക്കാനൊന്നും നമ്മൾ നമ്മുടെ മക്കളെ അനുവദിക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള മരുന്നൊക്കെ ഇഷ്ടംപോലെ തളിച്ചാണ് ഇത് വരുന്നത്. പിന്നെ ഇനി അടുത്തൊരു സംഭവം പറഞ്ഞോട്ടെ. നിങ്ങൾ ഇനിയിപ്പോൾ ചെയ്യേണ്ടത്, എങ്ങനെ നിങ്ങൾ ചെടികൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാലും നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചാലും, ഇപ്പം നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്തപ്പോൾ നഴ്സറിയിൽ നിന്ന് പോട്ടോടുകൂടി വാങ്ങിച്ച് നമ്മൾ വേറെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഉറപ്പായിട്ടും നിങ്ങൾ ആ ചെടികൾ, ഇപ്പം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന കാര്യം ആദ്യം പറയാം. ആ ചെടികൾ സാഫ് കലക്കിയ വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റെങ്കിലും അത് പിഴുത് അതിൻ്റെ ചുവട് ഭാഗം, അതായത് ഞാൻ കാണിച്ചു തരാം, ഒരു ചെടി പിഴുത് ഞാൻ കാണിച്ചു തരാം, ഇനി അത് ഒരു സംശയം വേണ്ട. ദാ ഇങ്ങനെ ഞാനിപ്പോൾ ഒരു ചെടി ഇപ്പോൾ മിക്കയുടെ ഒരു പ്ലാന്റ് പിഴുതെടുത്തു കണ്ടോ. ഇപ്പം ഈ മണ്ണും കളഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് ചകിരിച്ചോറ് വെച്ചാണ് നിങ്ങൾക്ക് അയക്കുന്നത് കണ്ടല്ലോ. നിങ്ങളിതെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു ബക്കറ്റിലേക്ക് വെള്ളം എടുത്തിട്ട് ഒരു സ്പൂൺ സാഫ് അതിനകത്ത് നിറച്ച് ഒരു സ്പൂൺ സാഫ് കലക്കി വെക്കുക. ബക്കറ്റ് നിറയെ വെള്ളം വേണം കേട്ടോ. നിറയെ വെള്ളത്തിലാണ് ഒരു ചെറിയ സ്പൂൺ സാഫ് കലക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ ഈ ചുവട് ഭാഗം മാത്രം, ഒരു മിനിറ്റ് കാണിക്കാമേ. ദാ ഈ ഭാഗം ഇവിടം വരെ കണ്ടോ, ഈ ഞാൻ ഈ വിരൽ വെച്ചിരിക്കുന്നുണ്ട്, ഇവിടം വരെ മുങ്ങത്തെങ്കിൽ ഈ വേര് തൊട്ട് ഇതിൻ്റെ ഈ കടയുടെ ഈ മേട, അതായത് ഇവിടം വരെ നമ്മൾ മണ്ണ് നിറയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ മണ്ണ് നിറയ്ക്കുന്ന ഭാഗം വരെ എന്ന് ഞാൻ കാണിച്ചു. ഈ വേരിൻ്റെ ഇവിടുന്ന് ഈ ഭാഗം വരെ നിങ്ങൾ ആ സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കിയിടണം, ക്ലീൻ ചെയ്യണം. എന്നിട്ടൊരു 10 മിനിറ്റ് അത് ഇട്ടതിന് ശേഷമേ നിങ്ങൾ നടാനെടുക്കാവൂ, പോട്ടി മിക്സിലേക്ക് ഇടാവൂ, വെക്കാവൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, പിന്നെ വെള്ളം കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം. പിന്നെ ആ അതികഠിന ചൂടുള്ള സമയത്ത് നിങ്ങൾ ഈ ചെടികളൊക്കെ എടുത്ത് കൊണ്ടുവച്ചിട്ട് ഇതിൻ്റെ മേളിൽ നിങ്ങൾ ഒരല്പം സാഫ് കലക്കി വെച്ച വെള്ളം ഒന്ന് നന്നായിട്ട് തളിച്ചു കൊടുത്താൽ ഈ ലീഫൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വലിയ പരിക്കുകൾ കൂടാതെ നമ്മുടെ ചെടികളെ നമുക്ക് സംരക്ഷിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും നേരം എന്നെ കേട്ടതിന് ഒരുപാട് നന്ദി. എല്ലാവരും നമ്മുടെ ചെടികളെ ഇലപ്പേനിൽ നിന്നും വെള്ളീച്ചയിൽ നിന്നുമൊക്കെ രക്ഷിച്ചെടുക്കണം. അടുത്ത കുറച്ച് ചെടികളും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you, bye bye.